ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്. പ്രതിഷേധം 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 പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. പ്രതിഷേധം പ്രതിഷേധം. അനീതികൾ ചെയ്യും പഞ്ചായത്ത് അനീതിക്കെതിരെ പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
സഖാക്കളെ, നമ്മുടെ പ്രതിഷേധ പ്രകടനത്തിൽ പല ആൾക്കാരും വനിതകളടക്കമുള്ളവരെല്ലാം വീടുകളിൽ ചെന്ന് പ്രതിഷേധം സംഘടിപ്പിച്ച് രാത്രി സാധാരണക്കാരായ ജനങ്ങൾക്കാണ് ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
ചെയ്യുന്നതിന് വേണ്ടി DYFI ചേരാനല്ലൂർ.
മനുഷ്യന്റെ അടിസ്ഥാനപരമായ ഒരു അവകാശവും ജനങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറല്ല എന്ന് പറയുകയും ഈ പഞ്ചായത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയും ചെയ്യുന്ന നയസമീപനമാണ് കോൺഗ്രസിന്റെ ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഈ രണ്ട് വിഷയങ്ങളിലൂടെ തന്നെ നമുക്ക് ബോധ്യപ്പെടുത്താനായി കഴിയും. കാരണം അത്യപൂർവമായ ഒരു സന്ദർഭമാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് സ്ത്രീകളും സാധാരണക്കാരായ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ സംഘടിക്കുകയും രാത്രി സമയത്തൊരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുക എന്ന നാണം കെട്ടൊരു സംഭവം കേരളത്തിൽ അങ്ങനെ സാധാരണമായി നടക്കുന്നതല്ല. സാധാരണഗതിയിൽ ഒരു വിഷയത്തിനകത്ത് രാഷ്ട്രീയ കക്ഷികളോ യുവജന സംഘടനകളോ പ്രകടനം നടത്തിയെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു നാട്ടിലെ മുഴുവൻ സ്ത്രീകളും കുട്ടികളും വയോജനങ്ങളടക്കം സംഘടിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റ് വീട്ടിലേക്ക് അവരുടെ മൗലിക അവകാശമായ വെള്ളത്തിന് വേണ്ടി സമരം ചെയ്യുന്ന നാണക്കേടിലേക്ക് ഈ പഞ്ചായത്ത് മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ നൂറ് ശതമാനം ഉത്തരവാദിത്വം ഇവിടെ കഴിഞ്ഞ കാലങ്ങളായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കെടുകാര്യസ്ഥതയുടെ ആൾരൂപമായിട്ടുള്ള ഈ പഞ്ചായത്ത് ഭരണസമിതിക്കാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പഞ്ചായത്തിന് കീഴിലുള്ള ശ്മശാനം വിഷ്ണുപുരത്ത് കഴിഞ്ഞ എട്ട് മാസക്കാലമായി നിർജീവമായി കിടക്കുകയും ഒരാളെപ്പോലും ആ നിലയിൽ ദഹിപ്പിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ശോചനീയ അവസ്ഥയിലേക്ക് പോയിട്ട് ഇവിടെ ആകെ കണ്ടത് രണ്ടു മാസം മുന്നേ ഈ പ്രദേശത്തെ എം എൽ എയുടെ ഒരു ഫ്ലെക്സ് ബോർഡ് മാത്രമാണ്. ചിരിക്കുന്ന മുഖത്തോടെ ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ച് പണം അനുവദിച്ചു എന്ന് ബോർഡ് വെക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ഇടപെടാനോ ഇത് സമയബന്ധിതമായി പരിഹരിക്കാനോ ഒരു നീക്കവും കോൺഗ്രസിന്റെ എം എൽ എയുടെ ഭാഗത്തു നിന്നും കോൺഗ്രസിന്റെ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് കാണാൻ വേണ്ടി കഴിയണം.
അനീതികൾ ചെയ്യും പഞ്ചായത്തിൽ, അനീതികൾ ചെയ്യും പഞ്ചായത്തിൽ, ജനദ്രോഹ നയങ്ങൾക്കെതിരെ, ജനദ്രോഹം അവസാനത്തെ ഒരു തുള്ളി കുടിക്കാൻ, അവസാനത്തെ ഒരു തുള്ളി കുടിക്കാൻ ഇവിടെ മരിച്ചാൽ നാണക്കേട്, ഇവിടെ മരിച്ചാൽ നാണക്കേട്, ഇവിടെ മരിച്ചാൽ നാണക്കേട്, ഇവിടെ മരിച്ചാൽ എവിടെയിരിക്കും, ഇവിടെ മരിച്ചാൽ എവിടെയിരിക്കും, ഇവിടെ മരിച്ചാൽ എവിടെയിരിക്കും, ഇവിടെ മരിച്ചാൽ എവിടെയിരിക്കും? കാലം കുറയായി പഞ്ചിടെ
മരണശേഷം ജഡങ്ങളിവിടെ,
മരണശേഷം ഒരു ഇടമില്ല,
ദഹിപ്പിക്കാനൊരു ഇടമില്ല,
ദഹിപ്പിക്കാനൊരു ഇടമില്ല,
ദഹിപ്പിക്കാനൊരു ഇടമില്ല.
നമ്മുടെ നാട്ടിലെ പൊതുശ്മശാനം, മുടിക്കുന്ന
നമ്മുടെ നാട്ടിലെ കോടികൾ നട്ടുമുടിക്കുന്ന
കോൺഗ്രസിന്റെ ഭരണസമിതി,
കോൺഗ്രസിന്റെ ഭരണസമിതി ആളിക്കത്തിപ്പടരട്ടെ.
ഈ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന.